വലിയ പ്രതീക്ഷകളുമായാണ് Rohit Sharma യും സംഘവും ഇത്തവണത്തെ T20 ലോകകപ്പിന് വേണ്ടി അമേരിക്കയിലേക്കെത്തിയിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഒരുപാട് സ്പെഷ്യലായ ലോകകപ്പ് കൂടിയാണിത്. നായകൻ Rohit Sharma, മുൻ captain Virat Kohli, star allrounder Ravindra Jadeja എന്നിവർക്കെല്ലാം ഇത് അവസാന T20 ലോകകപ്പായിരിക്കും. കൂടാതെ മുഖ്യ കോച്ചിൻ്റെ റോളിൽ രാഹുൽ ദ്രാവിഡിനെയും ഇനിയൊരു ടൂർണമെൻറ്റിൽ കാണില്ല. അതുകൊണ്ട് തന്നെ ലോകകപ്പ് നേട്ടവുമായി രാജകീയമായി തന്നെ പടിയിറങ്ങാനായിരിക്കും ഇവരുടെയെല്ലാം ആഗ്രഹം. പക്ഷേ ഈ മോഹം യാഥാർത്ഥ്യമാവാനുള്ള സാധ്യത തീരെ കുറവാണെന്നതാണ് ആരാധകരെ ഭയപ്പെടുത്തുന്ന കാര്യം. ഇതിനൊരു കാരണവും കൂടിയുണ്ട്. ഇത് എന്താണെന്ന് നോക്കാം. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം അമേരിക്കയിലാണ്. എന്നാൽ സൂപ്പർ 8, സെമി ഫൈനൽ, ഫൈനൽ എന്നിവയ്ക്കായി ഇന്ത്യക്ക് വെസ്റ്റ് ഇൻഡീസിലേക്ക് പറക്കേണ്ടതായി വരും. ഇന്ത്യയുടെ ആശങ്കയ്ക്ക് കാരണവും ഇതുതന്നെയാണ്. ICC ടൂർണമെൻറ്റുകളിൽ ഇന്ത്യയെ സംബന്ധിച്ച് വെസ്റ്റ് ഇൻഡീസ് ഒരിക്കലും ഭാഗ്യവേദിയായിട്ടില്ല. 2007-ലെ ഏകദിന ലോകകപ്പിൽ ഇന്ത്യ ഉറപ്പായും കപ്പടിക്കുമെന്നാണ് എല്ലാവരും ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ ടൂർണമെൻറ്റിൽ ഇന്ത്യ വൻ ദുരന്തമായി മാറി. ശ്രീലങ്ക, ബംഗ്ലാദേശ്, ബർമുഡ എന്നിവരുൾപ്പെട്ട ഗ്രൂപ്പ് ബിയിലായിരുന്നു ഇന്ത്യ. ബർമുഡയെ തോൽപ്പിച്ചെങ്കിലും ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നിവരോട് പരാജയപ്പെട്ട ഇന്ത്യ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ നാണം കെട്ട് പുറത്താവുകയായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും വലിയ ഷോക്കുകളിലൊന്നായിരുന്നു ഇത് വിലയിരുത്തപ്പെടുന്നത്. അതിനുശേഷം 2010-ൽ വെസ്റ്റ് ഇൻഡീസിൽ T20 ലോകകപ്പ് കളിക്കാനെത്തിയപ്പോഴും ഇന്ത്യക്ക് അത്ര സുഖകരമായിരുന്നില്ല കാര്യങ്ങൾ. മുൻ ഇതിഹാസ നായകൻ MS ധോണിക്ക് കീഴിൽ ഇറങ്ങിയ ഇന്ത്യ സെമി ഫൈനൽ പോലും എത്താതെ പുറത്തായിരുന്നു. ദക്ഷിണാഫ്രിക്ക, അഫ്ഗാനിസ്ഥാൻ എന്നിവരുൾപ്പെട്ട ഗ്രൂപ്പ് സിയിലായിരുന്നു ടീം ഇന്ത്യ. ഗ്രൂപ്പ് ജേതാക്കളായി ഇന്ത്യ സൂപ്പർ 8-ലേക്ക് മുന്നേറിയെങ്കിലും അവിടെ തകർന്നടിയുകയായിരുന്നു. സൂപ്പർ 8-ൽ ഗ്രൂപ്പ് എഫിലായിരുന്നു ഇന്ത്യ ഉൾപ്പെട്ടത്. ഓസ്ട്രേലിയ, ശ്രീലങ്ക, വെസ്റ്റ് ഇൻഡീസ് എന്നിവരായിരുന്നു ഇന്ത്യയുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നത്. പക്ഷേ മൂന്ന് ടീമുകളോടും തോറ്റ് ധോണിയും സംഘവും ഗ്രൂപ്പിൽ അവസാന സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് നാണം കെട്ടാണ് നാട്ടിലേക്ക് മടങ്ങിയത്. ഈ രണ്ട് തിരിച്ചടികൾ പരിഗണിക്കുമ്പോൾ ഇത്തവണയും വെസ്റ്റ് ഇൻഡീസ് ഇന്ത്യയെ ഭയപ്പെടുത്തുമെന്നുറപ്പാണ്. വീണ്ടും ഒരിക്കൽ കൂടി വെറും കൈയോടെ ഇന്ത്യക്ക് നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ഇന്ത്യൻ ആരാധകർ.